ജില്ലയുടെ 40-ാം വാർഷികത്തിൽ 40 ജനകീയ പദ്ധതികൾ ഉൾപ്പെടുത്തി kasaragod ജില്ലാ പഞ്ചായത്ത് 2024-25 വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. വാർഷിക സമ്മാനമായി 400 ഭവനങ്ങൾ നിർമ്മിച്ചു നൽകുന്ന നികേതനമാണ് ഏറ്റവും പ്രധാന പദ്ധതി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
സംസ്ഥാന സർക്കാർ, ജില്ലാ ഭരണകൂടം, ത്രിതല പഞ്ചായത്തുകൾ, സർവീസ് സംഘടനകൾ, CSR fund തുടങ്ങിയവ സംയോജിപ്പിച്ചായിരിക്കും നികേതനം നവകേരള ഭവന പദ്ധതി നടപ്പിലാക്കുക. നവകേരള സദസ്സിന്റെ ഭാഗമായി ജില്ലയിൽ നിന്നും ലഭിച്ച ഭവന നിർമ്മാണ അപേക്ഷകർക്ക് പദ്ധതിയിൽ പ്രഥമ പരിഗണന നൽകും. ജില്ലാ പഞ്ചായത്ത് ധനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കൂടിയായ വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂരാണ് 2024-25 വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചത്. 84 വിദ്യാലയങ്ങളിൽ പശ്ചാത്തല സൗകര്യം മെച്ചപ്പെടുത്താനും ഗുണമേന്മയുള്ള കുടിവെള്ളം, കളിസ്ഥലം, ലാബ്, ഡൈനിങ് ഹാൾ, പാചകശാല, സ്റ്റീം കുക്കർ, അറ്റകുറ്റപ്പണി തുടങ്ങിയവയ്ക്കായി 16 കോടി രൂപ ബജറ്റിൽ വകയിരുത്തി. ജനങ്ങൾക്ക് മികച്ച ചികിത്സയുറപ്പാക്കുന്ന ആരോഗ്യ സൗഹൃദം പദ്ധതിക്കായി 13 കോടി 80 ലക്ഷം രൂപയും നീക്കിവെച്ചു. കൂടാതെ സ്ഥലപരിമിതി മൂലം വീർപ്പുമുട്ടുന്ന ചെമ്മട്ടം വയലിലെ ജില്ലാ ആശുപത്രിയുടെ വികസന പ്രവർത്തനങ്ങൾക്കായി 1.5 കോടി രൂപ വകയിരുത്തി. വിളർച്ചമുക്ത സ്ത്രീ സമൂഹത്തെ സൃഷ്ടിക്കാൻ ടാർഗറ്റ് 12 at 25 പദ്ധതിയും പ്രഖ്യാപിച്ചു. 2015ഓടെ സ്ത്രീകളുടെ HB 12ലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. തുളസി, മുരിങ്ങയില കൃഷി, സ്ത്രീകൾക്ക് പോഷകാഹാര കിറ്റ് എന്നിവ നൽകി പദ്ധതി നടത്തും. കുടുംബശ്രീക്കായി 1.5 കോടി രൂപയും നീക്കിവച്ചിട്ടുണ്ട്. പ്രവാസികളെ പരിഗണിച്ച് റൈസിംഗ് kasaragod NRI meet സംഘടിപ്പിക്കും. ഇതിനായി 20 ലക്ഷം രൂപയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കൂടാതെ കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ച റൈസിംഗ് kasaragod ഹെൽപ്പ് ഡെസ്കിന് ഓഫീസ് സൗകര്യവും ഒരുക്കും. മഞ്ചേശ്വരം കണ്വതീർത്ഥം, മൊഗ്രാൽ, ചെമ്പരിക്ക, ഹൊസ്ദുർഗ്, കൈറ്റ് ബീച്ച്, നീലേശ്വരം അഴീത്തല, വലിയപറമ്പ് എന്നിവിടങ്ങളിൽ DTPCയുടെ സഹകരണത്തോടെ ടൂറിസം കാർണിവൽ സംഘടിപ്പിക്കുന്നതിനായി 30 ലക്ഷം രൂപയാണ് വകയിരുത്തിയത്. ജൈവ വൈവിധ്യ സംരക്ഷണത്തിനായി 40 ലക്ഷം രൂപയും നീക്കിവെച്ചു. നാലിലാങ്കണ്ടം, മായിപ്പാടി എന്നിവിടങ്ങളിൽ ജൈവോദ്യാനങ്ങൾ ഒരുക്കും. വയോജനങ്ങൾക്ക് പോഷകാഹാരം ഉറപ്പാക്കുന്ന സായന്തനം അറ്റ് 40 പദ്ധതിയുമുണ്ട്. എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് സ്വയം തൊഴിൽ പരിശീലനത്തിനായി 10 ലക്ഷം രൂപയാണ് നീക്കിവെച്ചത്. ജാതിമത പ്രായഭേദമന്യേയുള്ള എല്ലാവർക്കും കൂടിയിരിക്കാനും ആസ്വദിക്കാനും കഴിയുന്ന പൊതുയിടങ്ങൾ സൃഷ്ടിക്കാനായി ഹാപ്പിനെസ് പാർക്കുകളും ആരംഭിക്കും. ഗ്രാമപഞ്ചായത്തുകളുമായി ചേർന്ന് ജില്ലയിലെ 20 കേന്ദ്രങ്ങളിലാണ് ഇത്തരം പാർക്കുകൾ സ്ഥാപിക്കുക. ഇതുകൂടാതെ ജില്ലാ പഞ്ചായത്ത് പരിസരത്തും ഒരു മാതൃകാ ഹാപ്പിനെസ് പാർക്ക് സ്ഥാപിക്കും. പട്ടികജാതി പട്ടികവർഗ നൈപുണ്യ വികസനത്തിന് 50 ലക്ഷം രൂപയാണ് വകയിരുത്തിയത്. ഇതിന്റെ ഭാഗമായി പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്തിലെ ബിദിയാൽ കോളനിയിൽ ഗോത്ര കലാഗ്രാമം സ്ഥാപിക്കും. DPR തയ്യാറാക്കി ഈ വർഷം തന്നെ ഇതിന്റെ പ്രവൃത്തിയും തുടങ്ങും. കൊറഗ മേഖലയിലെ സമഗ്ര വികസനത്തിനായി 50 ലക്ഷം രൂപയും ചട്ടഞ്ചാലിൽ kasaragod വികസന പാക്കേജിന്റെയും ത്രിതല പഞ്ചായത്തിന്റെയും സഹകരണത്തോടെ സ്ഥാപിക്കുന്ന അഗ്രി ഹബിനായി 1 കോടി രൂപയും വകയിരുത്തി. പടന്നക്കാട് കാർഷിക കോളേജുമായി ചേർന്ന് ആസ്പയർ പദ്ധതിയും നടപ്പിലാക്കും. ഇതിനായി 2 കോടി 20 ലക്ഷം രൂപ നീക്കിവെച്ചു. ജില്ലാ വ്യവസായ കേന്ദ്രമായിരിക്കും പദ്ധതി നടപ്പിലാക്കുക. ലൈബ്രറികൾക്ക് പുസ്തകം നൽകാനായി 25 ലക്ഷം രൂപയും വജ്രജൂബിലി കലാകാരന്മാർക്ക് കലാപരിപാടികൾ അവതരിപ്പിക്കാനായി 10 ലക്ഷം രൂപയും ടിഷ്യൂ കൾച്ചർ ലാബിന് 70 ലക്ഷം രൂപയും കല്ലുമ്മക്കായ സംരക്ഷണത്തിന് 80 ലക്ഷം രൂപയും നീക്കിവെച്ചു. പൂണാർപ്പുളി നിർമ്മാണത്തിന് പ്രത്യേക പദ്ധതി, മഞ്ചേശ്വരം ഇടിസിയുമായി ചേർന്ന് മില്ലറ്റ് കൃഷിയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കലും, വോർക്കാടി പഞ്ചായത്തിൽ പ്രോജനി ഓർച്ചാർഡ്, സീഡ് ഫാമുകളിൽ വെളിച്ചെണ്ണ യൂണിറ്റ്, പഞ്ചായത്തുമായി സഹകരിച്ച് ക്ഷീരകർഷകർക്ക് റിവോൾവിംഗ് ഫണ്ട് 50 ലക്ഷം, ജില്ലാ പഞ്ചായത്ത് റോഡുകൾ ജനസൗഹൃദമാക്കൽ തുടങ്ങി വിവിധ പദ്ധതികളാണ് ഈ വർഷത്തെ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ജില്ലയുടെ 40-ാം വാർഷികം മുൻനിർത്തി വൈവിധ്യമാർന്ന പദ്ധതികളുമായാണ് ജില്ലാ പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നതെന്ന് ബജറ്റ് അവതരണത്തിന് മുന്നോടിയായി ആമുഖ ഭാഷണം നടത്തിയ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന ബജറ്റ് അവതരണത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷരായ K Shakuntala, Geethakrishnan, advocate S N Saritha, M Manu, division അംഗങ്ങളായ കമലാക്ഷി, നാരായണ നായിക്, എം ശൈലജ ഭട്ട്, ഷഫീഖ് റസാഖ്, ഷിനോജ് ചാക്കോ, C J Sajith, Jasmine Kabir Cherkalam, Jameela Siddique, golden Abdul Rahman, block panchayat പ്രസിഡന്റുമാരായ മാധവൻ മണിയറ, കെ മണികണ്ഠൻ, സിജി മാത്യു, സി എ സൈമ, ഷമീന ടീച്ചർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kasaragod.